ഈ ജീവിതശൈലി രോഗങ്ങൾ എന്തൊക്കെയാണ് ചില സൂചനകൾ പറയാം. അതിൽ ഒന്ന്, നമ്മുടെ റോങ് സ്ലീപ്പിംഗ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉറങ്ങുന്ന ശൈലി മാറിയിട്ടുണ്ട്. ഒന്ന്, wrong food habits, sleep disorder ഉണ്ട്, ഈറ്റിംഗ് ഡിസോർഡറുകളൊക്കെ നമ്മൾക്കും നമ്മുടെ കുട്ടികൾക്കൊക്കെ വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാത്തിലും മാതൃക ആരാണ്? മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മാതൃക. അപ്പൊ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അവിടുന്ന് എങ്ങനെയാ ചെയ്ത് നോക്കണം. അതിന് പിന്നിൽ വേറെ രഹസ്യമുണ്ട്. സുന്നത്തെടുക്കുന്നതിന് പിന്നിലൊരു രഹസ്യമുണ്ട്. എന്താണെന്നറിയത്? സുന്നത്തെടുക്കുന്നതിൽ ഒരാളെ മനസ്സിൽ അതിൻ്റെ ശരിക്കുള്ള ഒരു കമാലിയത്തിൽ ആ സുന്നത്ത് എത്തണമെന്നുണ്ടെങ്കിൽ ചെരുപ്പിടുമ്പോൾ വലത് കാലുകൊണ്ട് ചെരുപ്പിടണം. ഊരുമ്പോൾ ഏത് കാലുകൊണ്ടാ? ഇടത് കാലുകൊണ്ട് ഊരണം ഫസ്റ്റ്. അങ്ങനെ അതിൻ്റെ കണക്ക്. അതെടുക്കുമ്പോൾ തട്ടണം, എന്തെങ്കിലും വസ്തു ഉണ്ടോ നോക്കണം, തട്ടണം. ഇതൊക്കെ സുന്നത്താണ്. അപ്പോൾ എൻ്റെ മുത്തറസൂലുള്ളാഹി പറഞ്ഞത് കൊണ്ട് അവിടുത്തെ ചര്യ ഞാനിതാ ഫോളോ ചെയ്യുന്നു, ഇഷ്ടം കൊണ്ട് ഫോളോ ചെയ്യുന്നു എന്ന ചിന്തയോട് കൂടെ വേണം ചെയ്യാൻ. അപ്പോൾ ഏതൊരു കാര്യം ചെയ്യുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ, നടക്കുമ്പോൾ, ഇരിക്കുമ്പോൾ എല്ലാ സമയത്തും സുന്നത്തുണ്ടല്ലോ അല്ലേ? സുന്നത്തുണ്ടല്ലോ. അപ്പൊ എന്താ സംഭവിക്കാന്നറിയോ? വലാക്കി യൻളുറു ഇലാ ഖുലൂബിക്കും. അള്ളാഹു എങ്ങോട്ടാ നോക്കുക? കൽബിലേക്ക്. അപ്പൊ ഇവൻ ഏത് പ്രവർത്തനം ചെയ്യുമ്പോൾ ഇവന്റെ കൽബിൽ ആരുണ്ടാകും? മുത്തറസൂൽ ഉണ്ടാകും സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തറസൂൽ എപ്പോഴും കൽബി അള്ളാഹ് നോക്കുമ്പോഴൊക്കെ അവന്റെ കൽബി സുന്നത്തെടുക്കില്ല, സുന്നത്തെടുക്കുമ്പോഴൊക്കെ തിരുനബി ചെയ്തതുപോലെ മനസ്സിലുണ്ട്. അപ്പം മുത്തറസൂൽ എപ്പോഴും അവന്റെ മനസ്സിലുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ ചങ്ങായി മനസ്സിൽ മുത്തറസൂലുള്ള ഒരാൾ കൈ ഉയർത്തിയാൽ അള്ളാഹ് തട്ടുവോ? തട്ടൂല. അപ്പൊ ശരിക്കും സുന്നത്തുകൾ വന്നത് എന്തിനാണ്? ഇവൻ അള്ളാന്റെ ഹബീബിന്റെ ഹബീബാക്കാൻ വേണ്ടിയിട്ടാണ്. പറഞ്ഞു മനസ്സിലാവുണ്ടോ? ശരിക്കും ആ ലെവലിലേക്ക് എത്ര ഞാൻ പറഞ്ഞു വന്നത് അള്ളാന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് എല്ലാ വിഷയത്തിലും മാതൃകയാണ്. ഒരു മുഅ്മിനായ മനുഷ്യൻ, മുസ്ലിമായ മനുഷ്യൻ എപ്പോഴാണ് ഉറങ്ങേണ്ടത്, എപ്പോഴാണ് എഴുന്നേൽക്കേണ്ടത്? ഇതൊക്കെ ആകെ പ്രശ്നങ്ങളാണിപ്പോ. നേരത്തെ ഉറങ്ങണ്ടേ? ഇപ്പൊ നിങ്ങൾ ശരിക്ക് ഇതിന്റെ ഒരു ബയോളജിക്കൽ സൈക്കിൾ ഉണ്ട്, അത് ശരിക്ക് പഠിച്ചു നോക്ക്. ഒരാൾ ശരിക്ക് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന് ഒരു ഹീലിംഗ് ടൈം എന്നുള്ളൊരു ടൈമുണ്ട്. ഹീലിംഗ് ടൈം എന്താണ് വക്തു ഷിഫ എന്നൊക്കെ പറയാം. ഒരു ഷിഫായിന്റെ ഒരു ടൈമുണ്ട്. ഏതാണ് ടൈം എന്നറിയോ? രാത്രി 9 മണി മുതൽ 3 മണി വരെ. ശരിക്ക് ഇതിപ്പോ പരിപാടി നടക്കുകയാണ്. നമുക്ക് അള്ളാഹ്ക്ക് പൊരുത്തുള്ള ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുമ്പോൾ അള്ളാഹു നമുക്ക് അഫു ചെയ്തു തരും. അള്ളാഹു തആല ചെയ്തു തരുമാറാവട്ടെ. അല്ലാത്ത ദിവസങ്ങൾ ഇന്ന് നാളെ ഇവിടെ നാളെ സമാപിക്കും, അല്ലെങ്കിൽ അതേപോലെ മാസത്തിൽ പരിപാടികളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഓക്കെ. അല്ലാത്ത ദിവസങ്ങൾ നമ്മുടെ നോർമൽ ലൈഫ് ഷെഡ്യൂളിന്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. അതിൽ വലിയ മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് തോന്നിയൊരു കാര്യം തെറ്റാണെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടണം. കണ്ണൂർ ജില്ല, കാസർഗോഡ് ജില്ല, വടക്കൻ കേരളത്തിൽ മാഹി മുതൽ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും രാത്രി ഉറങ്ങുന്നത് ലേറ്റ് ആവുന്നു. ശരിയാണോ? എല്ലാ വീട്ടിലും ഉണ്ടെന്നല്ല പറയുന്നത്, കോമൺ ആയിട്ട് അങ്ങനെയാണ്. അതിന് കാരണമുണ്ട്. ഈ ഭർത്താവ് ഇവിടെ വന്ന് താമസിക്കുന്ന സെറ്റപ്പ് ഉണ്ട് ഇവിടെ അല്ലേ? ഇവിടെ ഈ നാട്ടിൽ അങ്ങനെയല്ലേ? ഭർത്താവ് പുയ്യാപ്പിളല്ലേ നിങ്ങളൊക്കെ? ആ, നിങ്ങളൊരു ഭാഗ്യം. കാലം കുറെ കഴിഞ്ഞാലും പുയ്യാപ്പിള പുയ്യാപ്പിള അവർ നടക്കും. നമ്മളൊക്കെ നാട്ടിൽ ഒരാൾ കല്യാണം കഴിച്ച് പുയ്യാപ്പിള എന്ന് പറഞ്ഞാൽ ആകെ ഒരു 2-3 മാസം ഉണ്ടാവും. അതിൻ്റെ ഇടയിൽ മൂത്താപ്പാൻ്റെ മോൻ കല്യാണം കഴിച്ചാൽ പിന്നെ ഓനായി പുയ്യാപ്പിള, നമ്മളിത് പോയി. അതുവരെ അങ്ങ് ഇൻസൈഡാക്കി നടക്കാം. ഇത് 58 വയസ്സുള്ള തന്തയും പുയ്യാപ്പിള തന്നെ.
ഭയങ്കര രസം. എനിക്ക് പണ്ടൊരു അനുഭവം ഉണ്ടായി. ഞാൻ തലശ്ശേരി ഭാഗത്ത് കുറേ മുമ്പ് ഒരു പരിപാടിക്ക് വന്നപ്പോൾ ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. ആ ഭക്ഷണം കഴിക്കല്ല, അപ്പോൾ പുയ്യാപ്പിള വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു പുയ്യാപ്പിള വന്നിട്ട് കഴിക്കാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് 60 വയസ്സുള്ളൊരു തന്ത വന്നു. ആ മറ്റേ ആൾ പറഞ്ഞാൽ കഴിക്കാന്ന് പറഞ്ഞു. അയ്യ ഞാൻ പറഞ്ഞേ പറ്റൂല, പുതിയാപ്പിള വന്നിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ 60 വയസ്സുള്ള തന്തനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, അതാണ് പുതിയാപ്പിള. ഞാൻ എന്തായത് എനിക്ക് അന്നറിയില്ല, ഇപ്പോഴും അറിയില്ല അന്നെന്തായിപ്പോയത്. കാരണം ഞാൻ പറഞ്ഞില്ല, നമ്മൾ ചെറുപ്പത്തിലേ നഷ്ടപ്പെട്ടു പോയതാ പുതിയാപ്പിളഷിപ്പ്. ഒരു പുതിയാപ്പിളയ്യത്തുണ്ടാവില്ലേ, അത് പോയതാ. ഇപ്പോൾ ഇന്ന് ലാസ്റ്റ് വരും പുതിയാപ്പിളുടെ ഖബർ പുതിയാപ്പിളുടെ ഒക്കെ. അതൊരു ഭാഗ്യമാണ് ശരിക്ക്. കാരണം ഈ കണ്ണൂർ ജില്ലയിൽ ഈ വ്യത്യസ്തമായ ഭക്ഷണങ്ങളാണ്. എനിക്ക് കണ്ണൂർ ജില്ലയിലേക്ക് വരുമ്പോഴുള്ളൊരു ഇഷ്ടം തന്നെ അതാണ്, നല്ല ഫുഡ് കിട്ടി. നല്ല ഭക്ഷണത്തോട് ഒരുപാട് കൊതി ഉണ്ടായിട്ടല്ല, അതൊരു രസമാണ്, വെറൈറ്റി ഫുഡ് ഉണ്ടാവും. ഭക്ഷണ കൊതിയന്മാരാവാൻ പാടില്ല, കഴിക്കുന്നത് നല്ല തൊയ്യമായ ഭക്ഷണം കഴിക്കണം. അങ്ങനെയാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളൊരു കാര്യം, ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഭർത്താവ്, അതായത് ഈ വീട്ടിൽ ഭർത്താവ് ഭാര്യയുടെ വീട്ടിലേക്ക് വന്നതാണല്ലോ. അപ്പോൾ ഇന്നലെ കൊടുത്ത അതേ സാധനം ഇന്ന് കൊടുക്കാൻ പറ്റില്ല, ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം. അപ്പോൾ നാളെ വേറെ സാധനം കൊടുക്കും, മറ്റന്നാൾ വേറെ ഒന്ന് കൊടുക്കും. അങ്ങനെ ഇവർക്കറിയുന്ന മോഡലൊക്കെ കഴിഞ്ഞ്, ആർക്ക് ഈ ഭാര്യക്കും ഭാര്യൻ്റെ ഉമ്മാക്കൊക്കെ അറിയുന്ന, പിന്നെ അവരെങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഓരോ സാധനം ഓരോ ദിവസം ഉണ്ടാക്കും. അങ്ങനെയാണിത് ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഉണ്ടായത്. ഒരു സ്നേഹത്തിൽ നിന്ന് ഭർത്താവിന് വെറൈറ്റി ഉണ്ടാക്കണം എന്നുള്ളൊരു സ്നേഹത്തിൽ നിന്നുണ്ടായതെന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊക്കെ കണ്ണൂർ ജില്ലയിലെ ഒരു സ്ഥലത്ത് പരിപാടിക്ക് വന്നിട്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയി, വീട്ടിൽ മീൻസ് ഭാര്യ വീട്ടിൽ പോയി. അപ്പോൾ ആദ്യം ചെന്നപ്പോൾ കാരക്ക ഈത്തപ്പഴത്തിൻ്റെ ജ്യൂസ് തന്നു, പിന്നെ ഈത്തപ്പഴം തന്നു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈത്തപ്പഴം ഉള്ളിലാക്കിയിട്ട് ഇങ്ങനെ പൊരിച്ചിട്ട് ഒരു സാധനം തന്നു, പിന്നെ ഈത്തപ്പഴത്തിൻ്റെ അച്ചാർ കൊണ്ടുവന്നു, പിന്നെ ഈത്തപ്പഴത്തിൻ്റെ വേറെന്തൊരു സാധനം കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഇനി ഈത്തപ്പഴത്തിൻ്റെ ഐറ്റംസ് മതി, അടുത്ത ഐറ്റംസിലേക്ക് കടക്കുക. കാരണം വെച്ചാൽ ഈത്തപ്പഴം തന്നെ മനോഹരമായിട്ട് ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, ഞാൻ ഈ പറഞ്ഞ ഈ ഒരു സ്നേഹത്തിൽ നിന്നുണ്ടായതാണത്. പക്ഷേ ഈ ഒരു കാര്യം ഞാൻ സാന്ദർഭികമായിട്ട് പറയാം, സഹോദരിമാരെ നന്നായിട്ട് ശ്രദ്ധിച്ചോളൂ, നന്നായിട്ട് ശ്രദ്ധിച്ചോളൂ. എന്താണെന്നറിയോ, റമളാൻ എന്ന് പറഞ്ഞാൽ ബാക്കിയൊക്കെ നിങ്ങൾ ഉസ്താദ്മാരെ വേദ കേട്ടിട്ടുണ്ടാവും. ഇത് ഉസ്താദ്മാർ പല വിഷയങ്ങൾ ആരോഗ്യമൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഈ പറയാൻ പോകുന്നത് നന്നായി ശ്രദ്ധിക്കണം. റമളാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദോഷത്തെ കരിക്കുന്നതാണെന്നല്ല ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ ഉസ്താദിന്റെ പ്രസംഗത്തിൽ ഞാൻ ആലിമല്ലല്ലോ, ഞാൻ പറയുന്നത് എന്താ, അടുക്കള ഏറ്റവും കുറച്ച് വർക്ക് ചെയ്യേണ്ട മാസമാണ് റമളാൻ. എന്നിട്ട് ചില ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, മരുമാൻ കൊടുക്കാൻ കാത്തിരിക്കുക, കാണിച്ചു തരാം ഞാൻ പകല് മൊത്തം പട്ടിണിക്കിട്ട് ഞാൻ പകരം വിട്ടു. ഈ പകരം വീട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആരോട്? അള്ളാനോട്. കാണിച്ചു തരാൻ പഠിച്ചോനെ, സുബൈക്ക് കഴിച്ചതാ എന്ന് പറഞ്ഞിട്ട് അതിന് പകരം വീട്ടാൻ വേണ്ടി തുടങ്ങും. മരുവാങ്ങ് കൊടുക്കുന്ന പോലെ തുടങ്ങും. അത്താഴം മുത്തായോ ഇവിടെ ഇടയത്തായോ പിന്നെ അങ്ങനെ ഓരോ പേരിട്ടിരിക്കുക ഓരോ വസ്തുവിന്. അങ്ങനെ കഴിച്ച് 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 ആ എന്ന് പറഞ്ഞിട്ട് ഒരു ലാസ്റ്റ് സുബൈ ഒരു ഖസാലി ഇമാം റഹ്മത്തുള്ളാഹി പറഞ്ഞൊരു കാര്യം തന്നെ എന്താണെന്നറിയോ? ആരാണോ വയറ് നിറക്കുന്നത് ആ ചങ്ങാതിക്ക് ലദ്ദത്തുൽ ഇബാദത്ത് കിട്ടില്ല എന്നാ. വയറ് നിറച്ചാൽ ഇബാദത്തിന്റെ ലദത്ത് എന്നല്ല, ഒന്നിന്റെ ലദത്തും കിട്ടില്ല. ഉദ്ദേശം മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ ചെയ്യാൻ തന്നെ പാടില്ല ആ ടൈമിൽ.
അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണത്. അത് ഞാൻ പറയുന്നതെന്ന് പറയുക, സഹോദരിമാർ സഹോദരന്മാർ നന്നായി മനസ്സിലാക്കണം. ഒരുപാട് എണ്ണക്കടികൾ, ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കണ്ട. ഒരു ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ഐറ്റംസ് മാത്രം ഉണ്ടാക്കുക, അതന്നെ എന്നും വേണ്ട. ആരാണ് ഈ ഭക്ഷണത്തോടുള്ള ആർത്തി ഉമ്മത്തിനെ പഠിപ്പിച്ചത്? ആരാണ്? എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാകുന്നില്ല. മുഖൗഖിസ് രാജാവ് ഈജിപ്തിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിലേക്ക് കുറെ സമ്മാനങ്ങൾ കൊടുത്തയച്ചു. കൂട്ടത്തിലൊരു ഡോക്ടറെയും കൊടുത്തയച്ചു. ആ ഡോക്ടർ എന്തിനാ ഡോക്ടർ ഫ്രീ ആയിട്ട് കൊടുത്തയച്ചാ? എന്തിന്? മദീനത്തിലെ രോഗികളെ ചികിത്സിക്കാൻ വേണ്ടി ആ രാജാവ് റസൂലുള്ളാഹിനോടുള്ള ഇഷ്ടം കൊണ്ട് ഒരു ഡോക്ടറെ പറഞ്ഞയച്ചു. ഒരു വർഷം കഴിഞ്ഞിട്ട് ഒരൊറ്റ രോഗി പോലും കിട്ടിയില്ല ഡോക്ടർക്ക് മദീനത്ത്. അപ്പൊ ഡോക്ടർ അത്ഭുതപ്പെട്ടു, ഒറ്റ രോഗിയില്ലാത്തൊരു രാജ്യമോ? ആ അതന്നെ, ആരുടെ രാജ്യം? മുത്തറസൂലിന്റെ രാജ്യമാണത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവസാന രാജാവ് പറഞ്ഞു, ഇവിടെ രോഗികൾ ആരുമില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ്, let me go, ആയിക്കോട്ടെ എന്ന് പറഞ്ഞവര്. അപ്പൊ ഡോക്ടർ പോകുന്ന സമയത്ത് ചോദിച്ചു, എങ്ങനെയാണ് ഇവിടെ രോഗികളില്ലാതിരിക്കുന്നത്, അതിന്റെ രഹസ്യം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, എന്താണെന്നറിയോ, വിശന്നാലല്ലാതെ ഞങ്ങൾ ഭക്ഷണം കഴിക്കില്ല, വിശന്നാലല്ലാതെ, വിശപ്പ് വരാതെ ഭക്ഷണം കഴിക്കില്ല. അത് ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം. ചില ആളുകൾ ചില സയൻസിൽ പ്രത്യേകം പറയുന്നത് എന്താ, കറക്റ്റ് സമയം നോക്കിയിട്ട് ഭക്ഷണം കഴിക്കണം എന്നാ. ഒരർത്ഥത്തിൽ അത് തെറ്റാണ്. ശരീരത്തിന് വിശപ്പുണ്ടെങ്കിലേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഉദാഹരണം പറഞ്ഞുതരാം, സയൻസ് കുറച്ച് പരിചയമുള്ളവർക്ക് മനസ്സിലാവും. ഒരാൾ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, ശരിക്കും മനസ്സിലാക്കണം, ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഈ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് അയാളുടെ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്റ്റീവാണ്. ഈ പ്രായമുള്ള ആൾക്കാരെ കേട്ട് ഇടങ്ങറാവണ്ട, കുറെ സയൻസ് കുറെ പറയുന്നില്ല, ജസ്റ്റ് ഒരു കാര്യം പറയാം, ബയോളജി മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും. സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേറ്റഡ് ആണ് ഇയാൾക്ക് ടെൻഷൻ ഉണ്ടാവുമ്പോ, അല്ലേ? കുട്ടികൾ മനസ്സിലാവൂലേ? സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേഷൻ ആണ്. ഈ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേറ്റഡ് ആയി രണ്ട് ഇതുണ്ട്, CNS, ANS, അതിന്റെ സിമ്പത്തറ്റിക്കും പാരാസിമ്പത്തറ്റിക്കും ഒക്കെ ഉണ്ട്. ഈ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റം ആക്ടിവേറ്റഡ് ആയിരിക്കുന്ന അവസ്ഥയിൽ ഡൈജഷൻ പ്രോസസ്സ് സ്ലോ ആണ്. അത് ഡൈജഷൻ പ്രോസസ്സ് വളരെ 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 സ്ലോ ആണ്. അതുകൊണ്ട് തന്നെ നേരത്തെ കഴിച്ച ഭക്ഷണം തന്നെ ദഹിച്ചിട്ടുണ്ടാവില്ല, രാവിലെ കഴിച്ചതിന് ദഹിച്ചിട്ടുണ്ടാവില്ല. സമയം 2 മണിയായി, അയാളുടെ ദഹനം പൂർണ്ണമാവാത്തത് കൊണ്ട് എന്ത് സംഭവിച്ചിട്ടുണ്ടാവില്ല, വിശപ്പ് വന്നിട്ടുണ്ടാവില്ല. അപ്പൊ സമയം 2 മണിയായി ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? പറ്റില്ല. അത് അയാളുടെ ശരീരത്തോട് ചെയ്യുന്ന അനീതിയാണ്. പറഞ്ഞു മനസ്സിലായോ നിങ്ങൾക്ക്? ഇയാളുടെ ടെൻഷൻ പോകണം. ആ ടെൻഷൻ പോയി കഴിഞ്ഞാൽ എന്താ, വീണ്ടും പാരാസിമ്പത്തറ്റിക് സിസ്റ്റം ആക്ടിവേഷൻ ആവുന്ന ഡൈജഷൻ പ്രോസസ്സ് റീസ്റ്റാർട്ട് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് വന്നിട്ട് ദഹനം കഴിഞ്ഞിട്ട് ഇനി രാത്രി 10 മണിക്കാണ്, രാത്രി 10 മണിക്ക് കഴിച്ചാൽ മതി.